Okay. Hi friends, welcome back to our channel Becker koyilandy. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞ രണ്ട് വീഡിയോയുടെ തുടർച്ചയായിട്ടാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോയിലായി നമ്മൾ 1901 മുതൽ 1915 വരെയുള്ള വർഷങ്ങളിലെ പ്രധാന സംഭവങ്ങളാണ് അഞ്ചെണ്ണം വീതം നോക്കിയത്. അപ്പോൾ ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഇന്ന് നമ്മൾ 1916 മുതൽ 20 വരെയുള്ള വർഷങ്ങളിലെ പ്രധാന സംഭവങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും നന്നായി പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ആദ്യം 1916 ഒളിമ്പിക്സ് ആദ്യമായി മുടങ്ങി. ഒളിമ്പിക്സ് രണ്ട് തവണയാണ് മുടങ്ങിയിട്ടുള്ളത്. ആദ്യത്തെ തവണ എന്ന് വെച്ചാൽ 1916-ൽ മുടങ്ങിയത് ഒന്നാം ലോകമഹായുദ്ധം കാരണമാണ്. ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിതമായി. ലോകമാന്യ എന്നറിയപ്പെടുന്ന മദൻ മോഹൻ മാളവ്യയാണ് ഈ സർവകലാശാല ആരംഭിച്ചത്. Annie Besant All India Home Rule League പ്രവർത്തനം ആരംഭിച്ചു. ആനി ബസന്റിന്റെ നേതൃത്വത്തിൽ All India Home Rule League പ്രവർത്തനം ആരംഭിച്ചു. ഗാന്ധിജി സബർമതി തീരത്ത് സത്യഗ്രഹാശ്രമം ആരംഭിച്ചു. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടി. ഗാന്ധിജിയും നെഹ്റുവും ലക്നൗ സമ്മേളനത്തിലാണ് ആദ്യമായി കണ്ടുമുട്ടിയത്. ഇനി ഒന്നുകൂടി നമുക്ക് 1916 നോക്കാം. ഒളിമ്പിക്സ് ആദ്യമായി മുടങ്ങി. ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിതമായി. ആനി ബസന്റിന്റെ നേതൃത്വത്തിൽ All India Home Rule League പ്രവർത്തനം ആരംഭിച്ചു. ഗാന്ധിജി സബർമതി തീരത്ത് സത്യഗ്രഹ ശ്രമം ആരംഭിച്ചു. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടി. ഇനി 1917 നോക്കാം. ആനി ബസന്റ് കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റായി. എന്നാൽ ഇന്ത്യക്കാരിയായ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് സരോജിനി നായിഡു ആണ്. അവർ കോൺഗ്രസിന്റെ പ്രസിഡന്റായത് 1925-ലാണ്. ചമ്പാരൻ സത്യാഗ്രഹം, ചമ്പാരൻ സത്യാഗ്രഹം, റഷ്യൻ വിപ്ലവം, ജോൺ എഫ് കെന്നഡി ജനിച്ചു, ഇന്ദിരാഗാന്ധി ജനിച്ചു. ഓക്കെ, ഇനി നമുക്ക് ഒന്നുകൂടി 1917-ലെ പ്രധാന സംഭവങ്ങൾ നോക്കാം. ആനി ബസന്റ് കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റായി.
റഷ്യൻ വിപ്ലവം, ചമ്പാരൻ സത്യാഗ്രഹം. ജോൺ എഫ് കെന്നഡി ജനിച്ചു. ഇന്ദിരാഗാന്ധി ജനിച്ചു. ഓക്കെ, ഇനി 1918 നെൽസൺ മണ്ടേല ജനിച്ചു. നെൽസൺ മണ്ടേല ജനിച്ചു. ശങ്കർ ദയാൽ ശർമ്മ ജനിച്ചു. ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചു. ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചു. AR Raja Raja Varma അന്തരിച്ചു. AR Raja Raja Varma അറിയപ്പെട്ടിരുന്നത് കേരള പാണിനി എന്നാണ്. അലഹബാദ് മിൽ പണിമുടക്ക്. അലഹബാദ് മിൽ പണിമുടക്ക്. ഓക്കെ, ഇനി നമുക്ക് 1919 നോക്കാം. റൗലറ്റ് ആക്ട്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല കാരണമാണ് ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത്. വിക്രം സാരാഭായ് ജനിച്ചു. വിക്രം സാരാഭായ് ജനിച്ചു. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന രൂപം കൊണ്ടു. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന രൂപം കൊണ്ടു. ഒന്നുകൂടി നോക്കാം. 1919 റൗലറ്റ് ആക്ട്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു, വിക്രം സാരാഭായ് ജനിച്ചു, അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന രൂപം കൊണ്ടു. ഇനി നമുക്ക് അവസാനമായി 1920-ലെ പ്രധാന സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചു. ഗാന്ധിജി 5 തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്. 1920, 25, 27, 34, 37. ഓക്കെ, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായി. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായി. സർവരാജ്യ സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടു. സർവരാജ്യ സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടു. ബാലഗംഗാധര തിലക് അന്തരിച്ചു. ബാലഗംഗാധര തിലക് അന്തരിച്ചു. ഓക്കെ, നമുക്ക് ഒന്നുകൂടി 1920 നോക്കാം. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായി, സർവരാജ്യ സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടു. ബാലഗംഗാധര തിലക് അന്തരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് 1916 മുതൽ 20 വരെയുള്ള വർഷങ്ങളിലെ പ്രധാന സംഭവങ്ങൾ ഒന്ന് സ്പീഡിൽ നോക്കാം. ഓക്കെ, 1916 ഒളിമ്പിക്സ് ആദ്യമായി മുടങ്ങി. ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിതമായി. ആനി ബസന്റിന്റെ നേതൃത്വത്തിൽ All India Home Rule League പ്രവർത്തനം ആരംഭിച്ചു. ഗാന്ധിജി സബർമതി തീരത്ത് സത്യാഗ്രഹാശ്രമം ആരംഭിച്ചു. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടി. 1917 ആനി ബസന്റ് കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റായി. ചമ്പാരൻ സത്യാഗ്രഹം, റഷ്യൻ വിപ്ലവം. ജോൺ എഫ് കെന്നഡി ജനിച്ചു. ഇന്ദിരാഗാന്ധി ജനിച്ചു. 1918 നെൽസൺ മണ്ടേല ജനിച്ചു. ശങ്കർ ദയാൽ ശർമ്മ ജനിച്ചു. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചു. കേരള പാണിനി രാജരാജവർമ്മ അന്തരിച്ചു. അലഹബാദ് മിൽ പണിമുടക്ക്. 1919 റൗലറ്റ് ആക്ട്, ജലിയൻവാലാബാഗ് കൂട്ടക്കൊല. ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു. വിക്രം സാരാഭായ് ജനിച്ചു. രാഷ്ട്ര തൊഴിലാളി സംഘടന രൂപം കൊണ്ടു. 1920 ബാലഗംഗാധര തിലക് അന്തരിച്ചു. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം. ഗാന്ധിജി സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായി. സർവരാജ്യ സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഇതൊക്കെ നന്നായി പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ മൂന്ന് വീഡിയോസിലായി 1901 മുതൽ 20 വരെയുള്ള വർഷങ്ങളിലെ പ്രധാന സംഭവങ്ങൾ വളരെ സ്പീഡിൽ തന്നെ പഠിച്ചെടുത്തു. അപ്പൊ ഇതാ കൊറോണയ്ക്ക് മാറി വരുന്നുണ്ട്, പരീക്ഷകളൊക്കെ അടുത്ത് വരുന്നുണ്ട്. എല്ലാവരും പരീക്ഷകളിലേക്ക് പങ്കെടുത്ത് വിജയം കരസ്ഥമാക്കാൻ ശ്രമിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ബൈ.